അന്തരീക്ഷ പാളികൾ. വ്യത്യസ്ത സാന്ദ്രതയും താപനിലയിലുമുള്ള പാളികൾ ഉൾപ്പെടുന്നതാണ് നമ്മുടെ അന്തരീക്ഷം. ലംബതലത്തിൽ അന്തരീക്ഷത്തെ പ്രധാനമായും രണ്ടായിട്ട് തിരിക്കാം. ഒന്നാമത്തേത് ഹോമോസ്ഫിയർ. ഭൂമിയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന ഭാഗമാണ് ഹോമോസ്ഫിയർ. ഇതിൻ്റെ ഉയരം എന്ന് പറയുന്നത് പൂജ്യം മുതൽ തൊണ്ണൂറ് കിലോമീറ്റർ വരെയായിരിക്കും. വാതക സംരചനയിൽ ഐക്യരൂപമുള്ള അന്തരീക്ഷ ഭാഗമാണ് ഇത്. അതായത് ഇവിടെ വാതകങ്ങളെല്ലാം മിശ്രിത രൂപത്തിലാണ് കാണപ്പെടുന്നത്. രണ്ടാമത്തെ ഭാഗമാണ് ഹെറ്ററോസ്ഫിയർ. ഹോമോസ്ഫിയറിന് തൊണ്ണൂറ് കിലോമീറ്റർ മുകളിലായി സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ ഭാഗമാണ് ഹെറ്ററോസ്ഫിയർ. ഭൂമിയിൽ നിന്നും അകലെ സ്ഥിതി ചെയ്യുന്നതും ഹൈഡ്രജൻ, ഹീലിയം തുടങ്ങിയ വാതകങ്ങൾ പാളികളായി കാണപ്പെടുന്നതുമായ അന്തരീക്ഷ ഭാഗമാണ് ഹെറ്ററോസ്ഫിയർ. ഊഷ്മാവിനെ അടിസ്ഥാനമാക്കി അന്തരീക്ഷത്തെ അഞ്ചായിട്ട് തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തത് ട്രോപ്പോസ്ഫിയർ, രണ്ടാമത്തത് സ്ട്രാറ്റോസ്ഫിയർ, മൂന്ന് മിസോസ്ഫിയർ, നാല് തെർമോസ്ഫിയർ, അഞ്ച് എക്സോസ്ഫിയർ. ഭൂമിയുടെ അന്തരീക്ഷത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഈ ഓരോ പാളികളെക്കുറിച്ചും നമുക്ക് അടുത്ത വീഡിയോയിൽ വിശദമായി പഠിക്കാം.